Hi, welcome to Jancy's Special കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നമ്മുടെ മോൻ്റെ ക്ലാസ്സിൽ നിന്ന് മൂന്ന് കൊച്ചുങ്ങൾ വന്നിട്ട്, കുട്ടികൾ വന്നിട്ടുണ്ട്, ഫ്രണ്ട്സ്. അപ്പോൾ അവർക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊരു വിഷയത്തിൻ്റെ ഒരു കമ്പൈൻ സ്റ്റഡിക്ക് വന്നതാണ്. അപ്പോൾ അങ്ങനെ മൂന്ന് പേരും കൂടി കൂടി. അപ്പോൾ നമുക്ക് ഷാരോൻ കൊച്ചുണ്ട്. ഷാരോൻ കൊച്ചാണ് കേട്ടോ ടീച്ചർ. ഷാരോൻ കൊച്ച് നന്നായിട്ട് പഠിക്കണ കൊച്ചാണ്. അപ്പോൾ മോ മോളാണ് എല്ലാവർക്കൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് റെഡിയാക്കുന്നത്. അപ്പോൾ അവർ കുറേ പഠിച്ചൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ പോവാ കേട്ടോ. അപ്പോൾ ഞാൻ അവർ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കി, പിന്നെ ബീഫ് കറി വെച്ചു, പിന്നെ പരിപ്പ് കറി വെച്ചു, അതിന് പപ്പടം കാച്ചി, സാലഡ് ഉണ്ടാക്കി, അച്ചാറുണ്ടാക്കി, അങ്ങനെ എല്ലാ വിഭവങ്ങളോടും കൂടിയാണ് പിള്ളേരെ കഴിപ്പിക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് ഷാരോണിന് ആദ്യം കൊടുക്കാം. ഷാരോണിന് ഇഷ്ടപ്പെടുവാന്നറിയില്ല, കൊടുക്കാം. ഷാരോണിന് അല്പം നെയ്ച്ചോറിട്ട് കൊടുക്കാം. ഷാരോണെ വീട്ടിലെ ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല.
ഇത്ര മതി.
ഷാരോൺ
എനിക്കിട്ടോട്ട്
എല്ലാവർക്കും ചോറ് വിളമ്പാദ്യം. ഇത് നമ്മുടെ പീയൂസാണ് കേട്ടോ. പീയൂസൊക്കെ ഇടക്കിടക്ക് വരുന്നതാണ്. ഷാരോൺ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. പീയൂസ് ഇടക്ക് വരുന്നതാണ്. പിന്നെ നമ്മുടെ സ്ഥിരം സ്ഥിരം ക്ലൈൻ്റ് ഉണ്ട് കേട്ടോ,
ഇവിടുന്ന് പോവാത്ത
അതാണ് നിജിലൂട്ടൻ. നിജിലൂട്ടനുണ്ട് ഇവിടെ. നിജിലൂട്ടൻ ഇടയ്ക്കൊക്കെ വരുന്നതാണ് ഇവിടെ. എൻ്റെ ഭക്ഷണമൊക്കെ കഴിക്കണതാണ്, ടേസ്റ്റൊക്കെ അറിയണം. നിജിലിനറിയാം എൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റ് എങ്ങനത്തെ.
മതി മതി.
ഇനി ഇനി നമ്മുടെ പള്ളിക്കറിയാണ് കേട്ടോ, ബീഫ് പള്ളിക്കറി. ഇപ്പോൾ മോൻ്റെ ഇഷ്ടപ്രകാരം ഉണ്ടാക്കിയതാണ് പള്ളിക്കറി, ബീഫ് പള്ളിക്കറി.
ശരി, അത് മതി.
പരിപ്പിടട്ടെ എല്ലാവർക്കും?
ആ ഉം.
പരിപ്പിടട്ടെ മോനെ? പരിപ്പ് കറി ഒരു പരിപ്പ് കറിയാണ്,
എനിക്ക് അത്ര വേണ്ട.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല.
കഴിക്കൂല.
കഴിക്കൂല.
പപ്പടം പപ്പടം ഇടാല്ലേ?
അപ്പുറം കഴിക്കൂലല്ലേ?
പപ്പടം വേണ്ട, ഞാൻ പപ്പടം കഴിക്കില്ല.
പപ്പടം മോന് വേണ്ടേ?
ആ പപ്പടം എടുത്തു.
വേണ്ട.
അവന് വേണ്ട, ഞാൻ കഴിക്കൂല.
പിന്നെ സാലഡ് ഇടണോ? സാലഡ് ഇട്ടേ വേണോ?
അല്ല, അതും വേണ്ട.
എനിക്കിട്ടോ വേണ്ടി.
എന്നാ അച്ചാറാ ഷാരോണ അച്ചാറ് അച്ചാറ് നമ്മുടെ അച്ചാറ് തന്നെയാണ് കേട്ടോ.
അച്ചാർ എടുക്ക്.
ആ
അപ്പം വീഡിയോ പിടിക്കണത് നമ്മുടെ മോനാണ് കേട്ടോ,
കുത്തറ
പുത്രൻ.
ചെറുണ്ട്.
എല്ലാ കൊച്ചുങ്ങളും കഴിക്കുകയാണ്. പീയൂസ്, നിജില്, ഇത് ഷാരോൺ ട്ടാ. ഇഷ്ടമായാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ? എനിക്കിട്ട് വെക്കണേ കേട്ടോ അത്.
അപ്പോൾ ഇവരൊക്കെ പിള്ളേരൊക്കെ ഇടയ്ക്ക് വരുന്നതാണ്. ഷാരോൺ മാത്രമേ ഉള്ളൂ പുതിയതായിട്ട് വന്നേക്കണത്. ബാക്കിയൊക്കെ പിള്ളേർ ഇടയ്ക്കൊക്കെ വരുന്നതാണ്. എന്താ ഉള്ളതെന്ന് വെച്ചാൽ അപ്പോൾ അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വെക്കും, അങ്ങനെ കഴിക്കാറുണ്ട്. ആകെ നിജിലും പിയൂസേ വരാറുള്ളൂ വല്ലപ്പോഴെങ്കിലും. ബാക്കി ഇങ്ങനെ ഇവർ കമ്പൈൻ സ്റ്റഡി എന്തെങ്കിലും നടത്തുമ്പോൾ വരാറുണ്ട് ഇടയ്ക്ക്. അങ്ങനെ ഐസാറ്റിലെ സ്റ്റുഡൻസാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും നല്ല കൊച്ചുങ്ങളാണ്. അപ്പോൾ ഓക്കെ, ബായ്.